നമസ്കാരം, ഞാൻ Vivek Balakrishnan. Palakkad MLA Shri Rahul മാങ്കൂട്ടത്തിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ശ്രീ pinarayivijayan മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. അദ്ദേഹം 14 ദിവസം റിമാൻഡിലാണ്. ഇവിടെ പറയാൻ പോകുന്നത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു കേസുമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു 4 ആംഗിളുകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വാർത്തയിൽ വരുമ്പോൾ ഓരോ ചാനലുകളും അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടാണ് ജനങ്ങളിലേക്ക് വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആംഗിൾ എന്ന് പറയുന്നത് ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന 37 വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരന്റെ ആംഗിളിൽ നിന്ന് ഈ ഒരു കാര്യത്തെ നോക്കി കാണേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം അംഗമായിട്ടുണ്ടായിരുന്ന കേരളത്തിന്റെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആംഗിളിൽ ഈ ഒരു കാര്യത്തെ നോക്കി കാണേണ്ടതുണ്ട്. മൂന്നാമത്തത്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ആംഗിളിൽ നിന്നും ഈ ഒരു കാര്യത്തെ നോക്കി കാണേണ്ടതുണ്ട്. നാലാമത്തതാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ആംഗിൾ, അത് പൊതുജനത്തിന്റെ ആംഗിളാണ്. അവർക്ക് ഈ ഒരു കേസ് എങ്ങനെയാണ് അവരുടെ നിത്യജീവിതത്തിൽ ബാധിക്കുന്നത് എന്നുള്ളൊരു അവലോകനവും നമ്മൾ നടത്തേണ്ടതുണ്ട്. ആദ്യം പറയേണ്ടത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആംഗിളിൽ തന്നെയാണ്. ആദ്യം തന്നെ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം വളരെ പരിശുദ്ധാത്മാവാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സംസാരിക്കുന്നതാണ് എന്ന് ആർക്കും തോന്നരുത്. അങ്ങനത്തെ ഒരു ഉദ്ദേശവും എനിക്കില്ല. മാത്രവുമല്ല, ഈ ഇത്തരത്തിലുള്ള കേസുകൾ ഇനിയും കേരളത്തിൽ സംഭവിക്കാവുന്നതാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് കൊണ്ട് ഈ ഒരു കാര്യം പറയേണ്ടത് അത്യാവശ്യമാണ് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആംഗിളിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന് കുറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടാവുന്നു, സൗഹൃദമുണ്ടാവുന്നു, അദ്ദേഹം ഉഭയകക്ഷി സമ്മതപ്രകാരം അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന വാർത്തകൾ. ഇവിടെ ഒരു മനുഷ്യൻ ഒരു ക്രിമിനൽ ആവുന്നത് ഏതെങ്കിലും സ്ത്രീയെ അതിക്രൂരമായി അവരുടെ സമ്മതമില്ലാതെ ശക്തമായി ബലാത്സംഗം ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ ക്രിമിനൽ ആവുന്നത് എന്നാണ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമുക്കറിയാവുന്നതും. അങ്ങനെയാണ് കേസുകൾ ചാർജ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിയമവിരുദ്ധമായിട്ട് ഇവിടെ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു സാമൂഹ്യ ബോധമുള്ള ഒരു മനുഷ്യന് തോന്നുന്ന കാര്യങ്ങൾ. നമ്മൾ അന്ന് ആലോചിക്കണം, ഒരു താഴ്ന്ന ജാതി എന്ന് ഇവിടെ പറയപ്പെടുന്ന, അങ്ങനെയാണല്ലോ മനുഷ്യരെ വേർതിരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീനെ വലിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി മൃഗീയമായി പീഡിപ്പിച്ചോ? ഇല്ല. ഇനിയിപ്പോ ഏതെങ്കിലും സ്ത്രീയെ അദ്ദേഹത്തിന്റെ കാറിൽ വലിച്ചു കയറ്റിയിട്ട് അദ്ദേഹം പീഡിപ്പിച്ചോ? ഇല്ല. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അയാളുടെ ഉള്ളിൽ കുറച്ചെങ്കിലും കോൺഫിഡൻസ് ഉള്ളത്. ഈ പറയുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിനുമായിട്ട് സൗഹൃദമുണ്ട്, ദിവസങ്ങളോളം ചാറ്റ് ചെയ്തിട്ടുണ്ട്, അവര് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ആ ബന്ധത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ബന്ധങ്ങളാണ് ഇതെല്ലാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മുമ്പ് വന്ന 2 കേസുകളിലും ആലോചിക്കേണ്ടത് 2 കേസുകളിലെ സ്ത്രീകളും വിവാഹിതരായിരുന്നു എന്നുള്ളതാണ്. ഈ 2 കേസും കോടതി ഇത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് ഇതിൽ മെറിറ്റില്ല കേസ് എടുക്കാൻ എന്നുള്ളതാണ്. അപ്പോ അത്തരത്തിലുള്ള 2 കേസുകളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ വന്നിട്ടുള്ള കേസിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ഒരു സ്ത്രീ ലണ്ടനിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിളിച്ചു പറയുന്നു, സാർ എന്നെ ഒരാൾ കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ സോളിഡ് എവിഡൻസിന്റെ കയ്യിലുണ്ട്, അങ്ങനെ തെളിയിക്കാനുള്ള രേഖകൾ എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. അർദ്ധരാത്രിയിൽ കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആംഗിൾ കറക്റ്റാണ്. പിന്നെ ഒന്ന് സംഭവിക്കുന്നത്, ഇദ്ദേഹം MLA ആണ്, ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒട്ടും തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നാണ്. അത് പൂർണ്ണമായിട്ടും നമുക്ക് ശരിവെക്കേണ്ട ഒന്നാണ്. അദ്ദേഹം ഇത്രയും വലിയ ഇന്ത്യയിലെ തന്നെ ഒരു വലിയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ധാർമ്മികത കാത്തു സൂക്ഷിക്കേണ്ടതായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല. രണ്ടാമത്തെ കാര്യം, ഇത് അദ്ദേഹം അംഗമായിരുന്ന കോൺഗ്രസ് പാർട്ടിയെ ഇത് ബാധിക്കുമോ എന്നുള്ളതാണ്. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പാർട്ടി പരമോന്നതമായിട്ടുള്ള ഒരു പവിത്രമായ പാർട്ടിയായി മാറുന്നത്. ഇവിടെ ഒരു ആളും ഒരു കേസും തെളിയിക്കാതെ ഇങ്ങനെ ഒരു ആരോപണം വന്നു എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ ആ നിമിഷം അദ്ദേഹത്തിനെ പാർട്ടി ചുമതല ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എടുത്തു മാറ്റുന്നു. ഒപ്പം തന്നെ പ്രാഥമിക അംഗത്വം പോലും അദ്ദേഹത്തിനെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, പുറത്താക്കിയിരിക്കുന്നു. ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൈക്കൊള്ളുന്ന ഒരു കാര്യമാണ്. ഇതൊന്നും തന്നെ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെ കുലബന്ധം പോലുമില്ലാതെ ഇപ്പൊ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും കോൺഗ്രസ് പാർട്ടിയിലുള്ള നേതാക്കന്മാരുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളത് എന്ന് വീണ്ടും ചോദിക്കുന്നതിൽ എന്ത് ലോജിക്കാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു 10,000 തവണ എല്ലാ കോൺഗ്രസ് നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കി, ഇനി ഞങ്ങളോട് ചോദിക്കില്ലേ. കാരണം ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കളുടെ ഇടയിൽ ഇത്രയും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരാൾ സ്വയം ചെയ്ത തെറ്റിന്റെ പുറത്തോ അല്ലെങ്കിൽ കൊള്ളരുതായ്മയുടെ പുറത്തോ പാർട്ടിയിലെ നേതാക്കന്മാരുടെ അടുത്ത് ചെന്ന് ഇതൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പോലെയാണ് ഇവരുടെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കണം എന്നുള്ള രീതിയിൽ നിരന്തരമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ഓരോ നിമിഷവും കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഇതിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഉത്തരവാദി എന്നുള്ളതും മനസ്സിലാക്കണം. ഇനി ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാർട്ടിയിൽ ഒരു മനുഷ്യൻ മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി ഉയർന്നിരുന്നത്. ആ ശബ്ദമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ. എത്ര നേതാക്കന്മാര് കോൺഗ്രസിൽ ഉണ്ടായിരുന്നുവെങ്കിലും പ്രതിപക്ഷത്തിന്റെ ശക്തമായ ശബ്ദമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതെല്ലാം ഈ പറയുന്ന ചാനൽ ചർച്ചകളിലാണെങ്കിലും ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതിനെ ധീരമായിട്ട് പറഞ്ഞിരുന്നത്. മാത്രമല്ല, പിണറായി വിജയനെ വിജയ എന്ന് വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പിണറായി വിജയന്റെ പേര് വിജയൻ എന്നാണ്. വിജയൻ എന്നല്ലാതെ ദാസ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അതില് കുറെ സഖാക്കൾക്ക് ഒരുപാട് കുരുപൊട്ടി. അതുപോലെ തന്നെ പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുരുപൊട്ടി. ആ വ്യക്തിയോടുള്ള അമർഷം അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ എന്താ പറയുക ശത്രുത ഒക്കെ ഈ പറയുന്ന സഖാക്കളുടെ ഉള്ളിൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടണം എന്നുള്ള രീതിയിൽ പല ശ്രമങ്ങളും നടന്നു. ആ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ആദ്യം വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിയിൽ rahulmamkootathil മുങ്ങി എന്ന് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ പറയുന്നു അദ്ദേഹം മുങ്ങിയിട്ടില്ല എന്ന്. ഇവിടെ രണ്ട് കേസുകളും LDF Rahul മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടുവന്നപ്പോൾ ഈ രണ്ട് കേസുകളും ചീറ്റിപ്പോവുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ജനങ്ങളുടെ ഇടയിൽ LDF എന്ന് പറയുന്ന പാർട്ടിയുടെ മെറിറ്റ് അതിരൂക്ഷമായി ഇടിയുകയും ചെയ്തു. അതാണ് നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടത്. അപ്പോൾ ഈ ഒരു സംഭവത്തെ തുടർന്ന് ഇപ്പോ ശബരിമല കൊള്ള LDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിയായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ സംഭവത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ട് മന്ത്രിയെ രക്ഷിക്കാനുള്ള ഒരു പരിപാടിയാണ്. അതെത്രമാത്രമാണ് ജനങ്ങളിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഭക്തന്മാരായിട്ടുള്ള ആളുകളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ വാർത്ത വരുന്നു, അത് ഒരുപാട് പേരിൽ രോഷമുണ്ടാക്കുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എങ്ങനെ മാധ്യമ ശ്രദ്ധ പിടിച്ച് മാറ്റാം എന്നുള്ള ഒരു കാര്യം നമ്മൾ ചില സിനിമകളിലൊക്കെ കാണാറുണ്ട്. ഓരോ മന്ത്രിക്കും വരുന്ന ഓരോ സംഭവങ്ങൾ വരുമ്പോൾ ഇനി എന്ത് എന്ന ചോദ്യത്തിന് അടുത്തൊരു വിഷയം മീഡിയയ്ക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ആ രീതിയിൽ മീഡിയയ്ക്ക് ഇട്ട് കൊടുത്ത ഒരു വിഷയമാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു യുവതിയുടെ കോള് മുഖ്യമന്ത്രിക്ക് വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ചാടി വീണ് ഈ ഒരു കേസ് ഏറ്റെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഒരു 14 ദിവസത്തിനോ ഒരാഴ്ചയ്ക്കോ തന്ത്രിയും ശബരിമലയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കും ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വേറെ രീതിയിൽ ചെയ്യാൻ ഒരു അവസരം കിട്ടും എന്നുള്ളതാണ് ഒരു സാമൂഹിക ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് സംഭവിക്കുക. ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ടുകൊടുത്തിട്ട് LDFന് വരുന്ന രാഷ്ട്രീയ ലാഭങ്ങൾ അതിൽ നിന്ന് കൊയ്യുക എന്നുള്ളതാണ്. ഒരു കാര്യം പറയാനുള്ളത്, ഇനി നിങ്ങൾ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ കേസിൽ പെടുത്താൻ ശ്രമിച്ചാലും അയാൾ ജയിലിൽ കിടന്നാലും കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്ക് അത് ബാധിക്കുകയില്ല എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. നാലാമത്തെ ആംഗിളായ പൊതുജനത്തിന്റെ ആംഗിളാണ്. ഇവിടെ ദിനം പ്രതി സ്വർണം മുതൽ ആവശ്യ സാധനങ്ങൾ മുതൽ എല്ലാത്തിനും വില കൂടിയും കുറയുന്ന ഒരു ഏർപ്പാടില്ല, കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള ജീവിതത്തെ ഒന്നും തന്നെ ഈ ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളത് ഒരു കാരണവശാലും ബാധിക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികത അനുസരിച്ചിട്ടൊക്കെ തന്നെ നമുക്ക് സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളായിട്ടുള്ള നിത്യജീവിതത്തിലുള്ള സാധനങ്ങൾക്കും റോഡ് നമ്മൾ സഞ്ചാരയോഗ്യമാവുന്ന കാര്യങ്ങൾ, അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ആരും തന്നെ ഉയർത്തിപ്പിടിക്കുന്നില്ല. ഒരു ചാനലും ഉയർത്തിപ്പിടിക്കുന്നില്ല. എലക്ഷൻ അടുക്കുന്നു, ജനങ്ങളുടെ കാര്യം സംസാരിക്കാൻ സമയമില്ല. ഒരു MLAയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു, അത് വലിയൊരു സംഭവമാക്കുന്നു. ഇതിലെവിടെയാണ് പൊതുജനത്തിന് ഗുണമുണ്ടാവുന്ന കാര്യം എന്ന് നമ്മൾ വളരെയധികം ഓർക്കേണ്ടതുണ്ട്. ഇത്തരം വാർത്തകളൊക്കെ നമ്മൾ ഡിലേറ്റ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക, അത് കാണാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപാട് ജനസ്വാധീനമുണ്ട് എന്നൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കാൻ ഒരുപാട് ഓൺലൈൻ ഗ്രൂപ്പുകൾ ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു എന്നുള്ളതൊന്നും ജെനുവിൻ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് വിശ്വസിക്കാത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും മാത്രവുമല്ല അതിന്റെ പവിത്രത നിലനിർത്തുന്നത് കൊണ്ടുമാണ്. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി അത്തരത്തിൽ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ആത്മാർത്ഥമായി പാർട്ടിയെ സ്നേഹിക്കുന്നവരാവണം. ഇത്തരത്തിൽ ആരോപണം വരുന്ന ഈ ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം പിടിക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇത്തരം ആരോപണങ്ങളെ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കണം. അത് ഇതുവരെ നടന്നിട്ടില്ല. അദ്ദേഹം പറയുന്നതൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരാളെ താൽക്കാലികമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല. അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി വരട്ടെ, അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാം. അയാളൊരു നല്ല ജനനേതാവായിട്ട് തന്നെ തുടരട്ടെ. അയാൾ നല്ലൊരു നേതാവാണ്. ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ആർജവമുള്ള കഴിവുള്ള നേതാവാണ്, ദീർഘദൃഷ്ടിയുള്ള നേതാവാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യാൻ അയാൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അയാൾ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ള ഓലപ്പടക്കങ്ങൾ അല്ലെങ്കിൽ ഓലപ്പാമ്പുകളെ കാണിച്ചിട്ട് പേടിപ്പിക്കുന്ന പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള നാണം കെട്ട നെറികെട്ട പരിപാടികൾ ജനം മനസ്സിലാക്കും എന്നുള്ളത് കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.